JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LP UP പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് ഒക്ടോബറിൽ വരാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പായിട്ട് തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ഉദ്യോഗാർത്ഥികളോട് ആവശ്യപ്പെടും. ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികളോടാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്, അങ്ങനെ മെസ്സേജ് വരുന്നത്. അങ്ങനെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷവും ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ ആ പ്രസ്തുത ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുകയോ ഒന്നും ചെയ്യാത്ത ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. എന്നാൽ നിങ്ങളെല്ലാവരും ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടും നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ നിങ്ങൾക്ക് സാധുവായ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അതിനെതിരെ പരാതി സമർപ്പിക്കുകയും പിന്നീട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പുതിയ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ലിസ്റ്റ് ഒന്നുകൂടി പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ അങ്ങനെ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അറിയാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടോ അറിയാൻ പറ്റാത്തതുകൊണ്ടോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അറിയാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം കൊണ്ട് നിങ്ങൾക്കത് അതിനെതിരെ പരാതി സമർപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ വേണ്ട പരിഗണന നൽകാനോ ചെയ്യാത്തതുകൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഉദാഹരണമായിട്ട് LP UP പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വന്നു. അല്ല, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വരാത്ത ഉദ്യോഗാർത്ഥികളും മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികളും ആരും ആയിക്കോട്ടെ, ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ തങ്ങളില്ല എങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഇത്ര ദിവസത്തിനകം നിങ്ങൾക്ക് OMR sheet എടുക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾക്ക് അതിനകത്ത് കട്ട് ഓഫ് മാർക്ക് അറിയാം അല്ലേ? അപ്പോൾ നിങ്ങൾ ഓൾറെഡി പല ഉദ്യോഗാർത്ഥികളും cut off mark provisional answer key അല്ലെങ്കിൽ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം കട്ട് ഓഫ് മാർക്ക് ഓരോരുത്തരും കൃത്യമായിട്ട് കൂട്ടി എല്ലാവരും വച്ചിട്ടുണ്ടാവും. ഇത്ര ഇത്ര മാർക്കുകൾ കിട്ടും എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യും? ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ അതിനകത്ത് കട്ട് ഓഫ് മാർക്ക് ഉണ്ട്. അങ്ങനെ PSCയുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് ആ കട്ട് ഓഫ് മാർക്ക് ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. എന്നിട്ടും നമ്മൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ അന്നേരം തന്നെ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ എന്താ ചെയ്യണം? OMR. അപ്പൊ നമ്മൾ ചെയ്ത കാര്യം നിങ്ങൾക്ക് ശരിക്കും ഈ കൂട്ടി വെച്ചിട്ടേ ഉള്ളൂ, ആ മാർക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഉറപ്പില്ല. അങ്ങനെ വരുമ്പം എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ OMR sheet, നിങ്ങൾ പരീക്ഷ എഴുതി OMR sheet എടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപേക്ഷ PSCയിൽ സമർപ്പിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ PSCയിലേക്ക് ഒരു അപേക്ഷ സമർപ്പിക്കുന്നു. അപേക്ഷ സമർപ്പിച്ച് നിങ്ങൾക്ക് OMR sheet എടുത്തു. OMR sheet എടുത്തപ്പോൾ OMR sheet നിങ്ങൾ വെരിഫൈ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഷോർട്ട് ലിസ്റ്റിൽ വന്ന കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതൽ മാർക്ക് തങ്ങൾക്കുണ്ട്. അപ്പോൾ എന്നിട്ടും നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിലില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനെതിരെ നിങ്ങൾക്ക് പരാതി സമർപ്പിക്കാം. ഈ പ്രസ്തുത OMR ഷീറ്റും OMR ഷീറ്റിൻ്റെ ഒരു കോപ്പിയും പരാതിയും ഉൾപ്പെടെ നിങ്ങൾക്ക് public information officer Kerala PSC Pattom Palace PO എന്ന ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സെക്രട്ടറിക്ക് കൊടുക്കാം, PSC സെക്രട്ടറിക്ക് കൊടുക്കാം, ചെയർമാന് എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ പരാതി നിങ്ങൾക്ക് സമർപ്പിക്കാം. അങ്ങനെ പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്ത പരാതി കൃത്യമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അത് സത്യസന്ധവും നീതിയുക്തവുമായ പരാതിയാണ്. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് മാർക്കുകളുണ്ട്, നിങ്ങൾക്ക് അതിന് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മാർക്കുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമാണ് എങ്കിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുത്തി ലിസ്റ്റ് പുനർ റീപബ്ലിഷിങ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അവരെന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതറിയാൻ വയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമാണ്. ക്ലറിക്കൽ മിസ്റ്റേക്ക് സ്വാഭാവികമാണ്, എല്ലായിടത്തും ഉണ്ടാകാം, എല്ലാ ഓഫീസുകളിലും ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. അത് ആരുടെയും കുഴപ്പം കൊണ്ടല്ല. നമ്മൾ അവർക്ക് അങ്ങനെ ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഉണ്ടായി എങ്കിൽ അത് നമുക്ക് ഇത് മിസ്റ്റേക്ക് വന്നു, അല്ലെങ്കിൽ അത് തെറ്റായിട്ടാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്, അതിനകത്ത് ഞങ്ങൾ ഉൾപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ് നമുക്ക് പരാതി കൊടുക്കാം. അങ്ങനെ പരാതി കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ വരില്ല. ആ ഷോർട്ട് ലിസ്റ്റ് അതുപോലെ തന്നെ വരും. അതിനുശേഷം വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരും, ഫൈനൽ ലിസ്റ്റ് വരും, നിയമനങ്ങൾ നടക്കും, നിങ്ങൾ അവിടെ ഒന്നും ഉൾപ്പെടില്ല. എന്നാൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ കട്ട് ഓഫ് മാർക്ക് നോക്കി നിങ്ങൾ OMR sheet എടുത്ത് അതിനെതിരെ പോരാടിയാൽ, അതിന് പുറകെ പോയി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ പരാതി സമർപ്പിച്ച് നിങ്ങൾ പോയാൽ നിങ്ങളെയും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യവും എല്ലാ ഉദ്യോഗാർത്ഥികളും വ്യക്തമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ വയ്യാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ഞാൻ ആ സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ഇതുപോലെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമ്മുടെ ക്ലാസ്സുകൾ പ്രയോജനപ്രദമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ്സുകളെല്ലാം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. പരമാവധി നിങ്ങൾ ക്ലാസ്സുകളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അക്കാഡമിയുടെ വിജയം. അപ്പോൾ എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റിൽ എത്താനും ജോലി കിട്ടാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.